ഹരേ കൃഷ്ണ. ജയ ജയ ശ്രീ രാധേശ്യാം. എല്ലാവർക്കും Parthasaradhiyamത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കഥ ഗർഗഭാഗവതത്തിലെ അഘാസുരമോക്ഷവും വത്സബാലഹരണവുമാണ്. ശ്രീമതി രാധാദേവിയെ സ്മരിച്ചുകൊണ്ട് ഈ കഥകൾ കേൾക്കാം. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുധേ ദേവി പ്രണമാമി ഹരിപ്രിയേ. രാധാദേവിയെ സ്മരിക്കാതെ വൃന്ദാവനത്തിലെ കഥകളൊന്നും തന്നെ പൂർണ്ണമാവില്ല. ഒരു ദിവസം ശ്രീകൃഷ്ണ ഭഗവാനും ചങ്ങാതിമാരും വത്സപാലനം ചെയ്തുകൊണ്ട് യമുനാ തടത്തിലേക്ക് നടക്കുകയാണ്. അപ്പോഴാണ് അഘാസുരൻ എന്നൊരു കംസകിങ്കരൻ ഒരു യോജന നീളത്തിലുള്ളൊരു വലിയ പെരുമ്പാമ്പിൻ്റെ രൂപമെടുത്ത് ഗുഹ പോലെ വായും പിളർന്നു വെച്ച് വഴിയിൽ കിടപ്പായി. ഭഗവാനും കൂട്ടുകാരും കൂടി വരുന്ന വഴിയിൽ കിടപ്പായി. വലിയൊരു പർവ്വത ഗുഹയാണെന്ന് വിചാരിച്ചുകൊണ്ട് ഗോപബാലന്മാർ പശുക്കുട്ടികളെയും കൊണ്ട് അതിനുള്ളിലേക്ക് കയറുന്നു. അവരെ രക്ഷിക്കുവാനായി ബലരാമനും ഒന്നിച്ച് കൃഷ്ണനും പിന്നാലെ കയറി. ഇതെല്ലാം കണ്ടുകൊണ്ട് ആകാശത്തിൽ ആകാംക്ഷാഭരിതരായി നിന്നിരുന്ന ദേവന്മാർ അപ്പോൾ ആകാശത്തു നിന്നും ഹാഹാരവം മുഴക്കിയത്രേ. അഘാസുരൻ്റെ ആ വലിയ ആ ഒരു ഗഹ്വാരത്തിൽ, ആ വായിൽ കടന്ന ശ്രീകൃഷ്ണൻ തൻ്റെ ദേഹം വലുതാക്കുവാൻ തുടങ്ങി. അങ്ങനെ ഈ അഘാസുരൻ്റെ ഉടലിനെ രണ്ടായി കീറി ഭഗവാൻ. അപ്പോഴതിനകത്തെ വിഷമേറ്റിരുന്ന ഗോപാലന്മാരും പശുക്കുട്ടികളെയും കാരുണ്യാസുധാവർഷം പൊഴിച്ചുകൊണ്ടുള്ള ഒറ്റ നോട്ടം കൊണ്ട് ഭഗവാൻ ജീവിപ്പിച്ചു. അഘാസുരൻ്റെ പ്രാണൻ പിന്നീട് ഭഗവാനിൽ ലയിച്ചു ചേരുകയും ചെയ്തു. ഈ സുകൃതിയായ അഘാസുരൻ്റെ പൂർവജന്മകഥ കേൾക്കാം. അത് ഇപ്രകാരമാണ്. ശങ്കാസുരൻ്റെ പുത്രനായി അതിസുന്ദരനായൊരു യുവാവുണ്ടായിരുന്നു. അവൻ്റെ പേരാണ് അഘാസുരൻ. അവൻ തന്നെയാണ് ഈ ഒരു വലിയ പാമ്പായി ഭഗവാനിൽ നിന്നും മോക്ഷം നേടിയ അഘാസുരൻ. തൻ്റെ സൗന്ദര്യത്തിൻ്റെ ആ ഗർവ് കൊണ്ട് മത്തനായി തീർന്ന അവൻ മലയപർവ്വതത്തിൽ ഒരിക്കൽ ചുറ്റി നടന്നുകൊണ്ടിരിക്കുമ്പോൾ അഷ്ടാവക്രമുനിയെ കാണുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു രൂപവൈരൂപ്യം കണ്ട് ഈ അസുരൻ പരിഹസിച്ച് ചിരിക്കുകയുണ്ടായി. അപ്പോൾ അഷ്ടാവക്രമുനിയാണ് അഘാസുരനെ ശപിക്കുന്നത്, നീയൊരു പെരുമ്പാമ്പായി പോവട്ടെ എന്ന്. വലിയ ആ ഒരു തപോനിധി ശപിച്ചാൽ ആ ശാപം ഏൽക്കാതെയിരിക്കുമോ അല്ലേ? അഘാസുരൻ പാമ്പായി മാറുകയും ചെയ്തു. പിന്നീട് തന്റെ തെറ്റിൽ പശ്ചാത്തപിച്ച അസുരൻ ക്ഷമായാചനം ചെയ്തു മുനിയോട്. ആ ക്ഷമായാചനത്തിൽ മുനി സന്തുഷ്ടനായി. ശാപം ആരാണോ കൊടുക്കുന്നത് അവർ തന്നെയാണ് പ്രതിശാപവും നൽകേണ്ടത്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ മുനി ഇവിടെ ആ ഒരു ശാപമോക്ഷം കൊടുക്കുന്നു അഘാസുരന്. ദ്വാപരാന്തത്തിൽ അവതരിക്കാനിരിക്കുന്ന സാക്ഷാൽ പരബ്രഹ്മമായ ശ്രീകൃഷ്ണൻ വൃന്ദാവനത്തിൽ വെച്ച് നിന്നെ രണ്ടായി പിളരും, അന്ന് നിനക്ക് മുക്തി ലഭിക്കുമെന്ന് മുനി അഷ്ടാവക്ര മുനി ഈ അഘാസുരനെ അനുഗ്രഹിച്ചു. അങ്ങനെ അഷ്ടാവക്ര ശാപത്താലാണ് സർപ്പമായി തീർന്നത് അഘാസുരൻ. അവന് ദേവന്മാർക്ക് കൂടി ദുർലഭമായ മോക്ഷമാണ് പിന്നീട് കൈവന്നത്. ഇനി അഘാസുരന്റെ വായിൽപ്പെട്ട് മൃത്യുവിൽ നിന്നും രക്ഷപ്പെട്ട ഗോപാലബാലന്മാരും പശുക്കിടാങ്ങളും മനോഹരമായ യമുനാ നദിയുടെ തീരത്തിലെത്തി. പിന്നീട് ഗോവർദ്ധന സാനുവിലേക്ക് പശുക്കുട്ടികളെ മേയാൻ വിട്ട് അവരെല്ലാവരും തങ്ങൾ കൊണ്ടുവന്ന ആ ഭക്ഷണ പൊതികളുമായി വട്ടത്തിൽ ഇരുന്നു. ചോറ്റുപൊതി കയ്യിലില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർ ഭഗവാനോട് എന്തു പറഞ്ഞുവെന്നോ? കൃഷ്ണ, നന്ദപുത്ര, ഞങ്ങൾ ഭക്ഷണമൊന്നും കൊണ്ടുവന്നിട്ടില്ല, ഗ്രാമമാണെങ്കിലോ എത്രയോ അകലെയല്ലേ, ഞങ്ങൾ എന്തു ചെയ്യും, ഭക്ഷണമൊന്നും ഞങ്ങൾ എടുത്തില്ല എന്ന് ഭഗവാനോടായി പറഞ്ഞപ്പോൾ ഭഗവാൻ ഒരു നിർദ്ദേശം വയ്ക്കുകയുണ്ടായി. കൊണ്ടുവന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളും ഒന്നിച്ചു ചേർത്ത് എല്ലാവരുമായി പങ്കിടുക. ഒരുമിച്ചുള്ളൊരു വനഭോജനം. പീതാംബരം ധരിച്ച ഭഗവാൻ അതാ നടുവിലിരിക്കുന്നു. മറ്റുള്ളവരാവട്ടെ നന്ദജന് ചുറ്റുമിരുന്ന് ആ ഭക്ഷണമെല്ലാം പങ്കുവെച്ചു തുടങ്ങി. ചിലരാവട്ടെ പൊതികളിൽ നിന്നും മറ്റു ചിലരാവട്ടെ ഉറികളിൽ നിന്നും വൈവിധ്യമാർന്ന ഭക്ഷ്യവസ്തുക്കളെല്ലാം എടുത്ത് മുന്നിലായി നിരത്തി. സുബലൻ ഭഗവാൻ അപ്പോൾ ഒരു ഉരുള കൊടുത്തു. അത് സ്വാദ് നോക്കിക്കൊണ്ട് കൃഷ്ണൻ തന്റെ ആ പാൽ പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു, സുബല, വളരെ മനോഹരമായിരിക്കുന്നു. അപ്പോൾ മറ്റൊരു കുട്ടി പറഞ്ഞു, എന്റെ അമ്മ ഒരു വിഡ്ഢിയാണ്, സ്വാദുള്ളതൊന്നും തന്നെ ഉണ്ടാക്കാൻ അറിയില്ല. പിന്നീട് സുദാമ കൃഷ്ണനൊരു ഉരുള കൊടുത്തു. സുദാമാവിന്റെ ഉരുള ബഹുകേമമാണെന്ന് കുട്ടികളെല്ലാവരും ആർത്തു വിളിച്ചു. വരൂഥപനാണ് കൃഷ്ണന് മറ്റൊരു കമ്പളം കൊടുത്തത്. അങ്ങനെ താൻ താങ്കളുടെ ആ ആഹാരമാണ് അധികം സ്വാദിഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് പലരും ഭഗവാന് ആഹാരം കൊടുക്കുവാൻ തുടങ്ങി. കൃഷ്ണനാണെങ്കിൽ എല്ലാവരെയും എല്ലാവരുടെ ഭക്ഷണത്തെയും അനുമോദിക്കുകയും ചെയ്തു. അങ്ങനെ ചിരിച്ചും കളിച്ചും കൊണ്ട് തമാശകളെല്ലാം പറഞ്ഞുകൊണ്ടും പീതാംബരവും മോടക്കുഴലും കാലിക്കോലും പീലിത്തിരുമുടിയും എല്ലാം ധരിച്ച സാക്ഷാൽ യജ്ഞബുക്കായ ഭഗവാൻ ഒരു കയ്യിൽ ചോറുരുളയും വിരലുകളുടെ ഇടയിൽ ഉപദംശങ്ങളുമായി ആ ഗോപാലബാലന്മാരുടെ ഇടയിൽ ഇരുന്നു കൊണ്ട് വനഭോജനം നടത്തുന്നത് ആ ദേവന്മാർ ആകാശത്തു നിന്നും നോക്കിക്കണ്ട് വിസ്മയിച്ചു നിന്നു പോയ ആ ഒരു അതിമനോഹരമായ കാഴ്ച. ബിഭ്രധൂണും ജഡരനപടയോ ശൃംഗവേത്രേ ച കക്ഷേ വാമേ പാണൗ മസൃണകമ്പളം തൽഫലാന്യംഗുലീഷു തിഷ്ടൻ മധ്യേ സ്വപരി സുഹൃദോ ഹാസയന്നർമ്മബിവസ്വ സ്വർഗലോകേ മിഷൂദി ബൂഭുജേ യജ്ഞഭൂഗ്ബാലകേളി എന്ന് ശ്രീമദ് ഭാഗവതത്തിലും ജഡരസ്യ പടേ വേണും വേത്രം ശൃംഗം ച കക്ഷകേ വാമേ പാണൗ ച കബളം ഹ്യങ്കുലീഷു ഫലാനി ച എന്ന് വൃന്ദാവനഖണ്ഡം അധ്യായം 7 ശ്ലോകം 24 മുതൽ 27 വരെ ഗർഗസംഹിതയിലും ഭഗവാന്റെ ഈ ഒരു വാങ്മയ ചിത്രം വളരെ ഹൃദയസ്പർശിയായി വർണ്ണിച്ചിരിക്കുന്നു. ഇവരുടെ ആ ഒരു കേളിയിൽ പുല്ലുമേഞ്ഞുകൊണ്ടിരിക്കുന്ന പശുക്കുട്ടികൾ അകലെയുള്ള ഗുഹകളിലേക്ക് പതുക്കെ നീങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഈ പശുക്കുട്ടികളെ കാണാതെ പരിഭ്രമിച്ച ഗോപാലബാലന്മാരെ സമാധാനിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ താൻ തന്നെ പശുക്കിടാങ്ങളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയും കയ്യിൽ വെച്ച കമ്പളാർദ്ധവുമായി നടന്ന കൃഷ്ണൻ ഗുഹകളിലും താഴ്വരകളിലുമെല്ലാം നടന്നു നോക്കിയിട്ടും പശുക്കുട്ടികളെ കാണാൻ കഴിയാതെ വരികയും ആ സമയത്ത് അവിടെ എത്തിയ ബ്രഹ്മാവ് ആ കൃഷ്ണപ്രഭാവത്തെ ഒന്ന് പരീക്ഷിച്ചറിയുവാൻ വേണ്ടി അവയെ മറച്ചിരിക്കുകയും ചെയ്തു. ആ നിമിഷം ബ്രഹ്മദേവൻ ചിന്തിച്ചത് ഇപ്രകാരമാണ്: ഇവൻ നന്ദന്റെ പുത്രനായ വെറുമൊരു ബാലനല്ലേ? ദേവദേവനായ ശ്രീഹരി ഈ ഗോപക്കുട്ടികളുമായി ഇങ്ങനെയെല്ലാം വികൃതിയെല്ലാം കാണിച്ച് നടക്കുമോ? ഇങ്ങനെയായിരുന്നു ബ്രഹ്മാവിന്റെ ആ ഒരു നിഗമനം. അകാസുരമോക്ഷത്തിൽ വിസ്മയം പൂണ്ട ബ്രഹ്മദേവന്റെ പണിയാണ് ഇതെന്ന് കൃഷ്ണൻ മനസ്സിലാക്കി. അവിടെ നിന്നും മടങ്ങി ഭക്ഷണം കഴിച്ചിരുന്ന ചങ്ങാതിമാരെ തിരഞ്ഞപ്പോൾ അവരെയും കണ്ടില്ല ഭഗവാൻ. അപ്പോൾ ഭഗവാൻ മനസ്സിലൊന്ന് ചിരിച്ചുകൊണ്ട് തന്റെ പുതിയൊരു ലീലയ്ക്കൊരുങ്ങി. അതിമനോഹരമായ ആ ലീല കേൾക്കാം. താൻ തന്നെ പശുക്കുട്ടികളായും പശുപാലകന്മാരുമായും ഭഗവാൻ അതാ രൂപമെടുക്കുന്നു. അവരുടെ ആ വേഷഭൂഷാദികളും ശീലഗുണങ്ങളും അതേപടി നിലനിർത്തി ഭഗവാൻ. ശീലഗുണങ്ങൾ എന്നാൽ സ്വഭാവങ്ങൾ പോലും സർവം കൃഷ്ണമയം. താൻ തന്നെയാകുന്ന ഗോവത്സങ്ങളെയും ഗോപാലബാലന്മാരെയും കൊണ്ട് അസ്തമനം അടുത്തപ്പോൾ അതാ കൃഷ്ണൻ ഗോകുലത്തിലേക്ക് പ്രവേശിച്ചു. അതാത് ഗോശാലകളിൽ ഓരോ പശുവിന്റെയും കുട്ടിയായും നിന്നു ഭഗവാൻ. ഗോപീഗൃഹങ്ങളിൽ അവരുടെ കുട്ടികളായും പ്രവേശിച്ചു ഭഗവാൻ. ഓടക്കുഴൽ വിളികേട്ട് ഓടിവന്ന അമ്മമാർ തങ്ങളുടെ മക്കളെ വാരിയെടുത്ത് ഓമനിച്ച് സ്തന്യപാനം വരെ ചെയ്യിപ്പിച്ചു. ഗോപവാടത്തിലെ മാതാക്കൾക്കും ഗോമാതാക്കൾക്കും തങ്ങളുടെ കുട്ടികളോട് മുൻപത്തേക്കാൾ നാലിരട്ടിയായി പ്രേമം തോന്നിയത്രയപ്പോൾ. അമ്മമാർ കുട്ടികളെ ലാളിച്ച് മതിവരാതെയായി. അതിനിടയിൽ പല ഗോപകുമാരിമാരുടെയും വിവാഹം നടന്നു. വധുക്കൾക്കെല്ലാം കൃഷ്ണനോടാണ് പ്രേമം വർദ്ധിച്ചത്. അവരുടെ ഭർത്താക്കന്മാരെല്ലാവരും കൃഷ്ണസ്വരൂപമാണെന്ന് അവരറിയുന്നുണ്ടോ? ഒരു സംവത്സരക്കാലം ഇങ്ങനെ പശുക്കുട്ടികളെ പരിപാലിച്ചുകൊണ്ട് സ്വയം ഗോപബാലന്മാരായ കൃഷ്ണൻ കഴിച്ചുകൂട്ടി. ഇങ്ങനെ ബലരാമനുമൊത്ത് പശുക്കുട്ടികളെ മേയ്ച്ച് ഒരു വർഷവും 5 മാസവും കഴിഞ്ഞപ്പോൾ രാമൻ ചിന്തിച്ചു, കറന്നകറ്റിയ പശുക്കുട്ടികൾ പിന്നെയും പോയി ആ പാലു കുടിക്കുന്നത് കണ്ട് ശുണ്ടി പിടിച്ച ആ ഒരു ഗോപസ്ത്രീകൾ തങ്ങളുടെ കുട്ടികളെ അടിക്കുവാനായി ഓടിയെത്തുന്നു. പക്ഷേ അവരടുത്തെത്തുമ്പോൾ എല്ലാം മറന്നവരെ ലാളിക്കുന്നു. വൃദ്ധന്മാരാവട്ടെ പതിവില്ലാത്ത വിധം തങ്ങളുടെ പൗത്രന്മാരെ കൂടുതൽ ലാളിക്കുന്നതായും കാണുന്നു. മുൻപുണ്ടായിട്ടില്ലാത്ത വിധം ഈ സ്നേഹവാത്സല്യങ്ങൾ, ഈ പ്രകടനങ്ങൾ കണ്ടപ്പോൾ ബലരാമനൊരു സംശയം. അങ്ങനെ ബലരാമന് തോന്നി, ഇത് കൃഷ്ണന്റെ മായയാണോ? കൃഷ്ണന്റെ ആ മറിമായമാകുമെന്നു തന്നെ ജ്യേഷ്ഠൻ മനസ്സിൽ കരുതി. അല്ലാതെ ദേവഗന്ധർവ രാക്ഷസന്മാരുടെ മായയ്ക്ക് ഇവിടെ എങ്ങനെയാണ് കൃഷ്ണലീലയുള്ളപ്പോൾ പ്രവേശിക്കുവാൻ കഴിയുന്നത്? ഇങ്ങനെ ചിന്തിച്ചല്പനേരം കണ്ണുകൾ അടച്ചു നിന്നപ്പോൾ അതാ ബലരാമന് മുന്നിൽ എല്ലാം തെളിഞ്ഞു കാണാറായി. എല്ലാ പശുക്കുട്ടികളും പശുപാലന്മാരും ഓടക്കുഴലും മയിൽപീലിയും പീതാംബരവും അണിഞ്ഞവരായി കണ്ടു ജ്യേഷ്ഠൻ. എല്ലാവർക്കുമുണ്ട് ശ്രീവത്സവും കൗസ്തുഭവും വനമാലയും. ആ വൃന്ദാരണ്യത്തിൽ സർവവും കൃഷ്ണമയമായി കണ്ടു ഭഗവാന്റെ ജ്യേഷ്ഠൻ. ബ്രഹ്മാവിന്റെ ആ മായാപ്രയോഗത്തിനെതിരെ കൃഷ്ണൻ ചെയ്ത പ്രതിവിധിയാണ് ഇതെന്ന് ബലരാമൻ ഇതോടുകൂടി മനസ്സിലായി. അദ്ദേഹം ചിരിച്ചുകൊണ്ട് കൃഷ്ണനോടായി പറഞ്ഞു, കൃഷ്ണ, ബ്രഹ്മവാദിദേവന്മാരും മഹാദേവനും ഭക്തിയുക്തം അങ്ങയെ സേവിക്കുന്നു. അങ്ങാണെങ്കിൽ പരാൽപരനും ആത്മാരാമനും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിക്കുവാൻ ശക്തനുമാണ് എന്നൊക്കെ ബലരാമനും പറഞ്ഞു. ഈ ഒരു സമയത്താണ് പിതാമഹൻ വിരിഞ്ചൻ അവിടേക്കെത്തിയത്. രാമകൃഷ്ണന്മാരെയും ഗോപാലന്മാരെയും പശുക്കുട്ടികളെയും എല്ലാം അവിടെ പിതാമഹന് കാണാറായി. ആശ്ചര്യപ്പെട്ടുപോയി പിതാമഹൻ. ഇവയൊക്കെ താൻ ഒളിപ്പിച്ചു വെച്ചിരുന്ന സ്ഥലത്തേക്കതാ ചെന്നു നോക്കുന്നു ബ്രഹ്മാവ്. എല്ലാം പഴയപടി താൻ എങ്ങനെയാണോ അവരെ ഒളിപ്പിച്ചത് അതാ അവയെല്ലാം പഴയപടി അവിടെ തന്നെ നിൽക്കുന്നു. എൻ്റെ ഒരു ത്രുടി ഭൂമിയിൽ ഒരു വർഷമാണ്. അപ്പോൾ ഇത്രയും കാലം ഇവരെല്ലാവരും ഇവിടെ എങ്ങനെയാണ് പ്രസന്നമായിരിക്കുന്നത്? എന്നാൽ കൃഷ്ണൻ്റെ സമീപം കണ്ടവ എവിടെ നിന്നും വന്നു? അവയൊന്നും തൻ്റെ സൃഷ്ടിയുമല്ല. വിശ്വമോഹനനായ ഭഗവാനെ മോഹിപ്പിക്കുവാൻ ശ്രമിച്ച ബ്രഹ്മാവിന് ആ നിമിഷം ഒരു കാര്യം അവിടെ സംഭവിക്കുകയുണ്ടായി. എന്താണെന്ന് വെച്ചാൽ സ്വന്തം ശരീരം പോലും ബ്രഹ്മദേവൻ അവിടെ കാണാതെയായി. ഇങ്ങനെ പരിഭ്രമിച്ചുകൊണ്ടു നിൽക്കുന്ന ബ്രഹ്മദേവൻ തൻ്റെ മായയെ പിൻവലിച്ചുകൊണ്ട് ഭഗവാനെ വിളിച്ചു. അപ്പോൾ തൻ്റെ മായയെ പിൻവലിച്ചുകൊണ്ട് ഭഗവാൻ ബ്രഹ്മദേവന് മുന്നിൽ ദർശനം അരുളി. ആ നിമിഷം ബ്രഹ്മാവിന് ജ്ഞാനമുദിച്ചു. അദ്ദേഹം ഭഗവാനെ സ്തുതിച്ചു. കണ്ണുകൾ അടച്ചുകൊണ്ടു നിന്നിരുന്ന ബ്രഹ്മദേവൻ തൻ്റെ കണ്ണുകൾ തുറന്നു. അപ്പോൾ കാണുന്ന കാഴ്ച മനോഹരമായ വൃന്ദാവനം. കയ്യിൽ പകുതി ഭക്ഷിച്ച് കഴിഞ്ഞ ഒരു ഉരുളയുമായി കൃഷ്ണനതാ പശുക്കുട്ടികളെ അന്വേഷിച്ച് നടക്കുന്നു. പശുക്കുട്ടികളും ചങ്ങാതികളും പഴയതുപോലെ അതാതു സ്ഥാനങ്ങളിൽ തന്നെ അതാ നിലകൊള്ളുന്നു. പിന്നെയോ കൃഷ്ണൻ പശുക്കുട്ടികളെയും കൊണ്ട് മടങ്ങിയെത്തുകയും ഭഗവാന്റെ സൃഷ്ടിയായ ബാലന്മാരും പശുക്കുട്ടികളും ആ നിമിഷം തന്നെ കൃഷ്ണനിൽ തന്നെ ലയിച്ചു ചേരുന്നതുമെല്ലാം ബ്രഹ്മദേവൻ കണ്ടു. അങ്ങനെ ലജ്ജിതനായി സ്വവാഹനത്തിൽ നിന്നും ഇറങ്ങി ഭഗവാന്റെ കാൽക്കൽ വീണുകിടക്കുന്ന ബ്രഹ്മദേവനെ ഭഗവാൻ പിടിച്ചെഴുന്നേൽപ്പിച്ച് സാന്ത്വനപ്പെടുത്തി. ഇതെല്ലാം വീക്ഷിച്ചു കൊണ്ടിരുന്ന ദേവന്മാർ അപ്പോൾ ജയാരവം മുഴക്കി. 30 മന്ത്രങ്ങൾ അടങ്ങുന്ന ബ്രഹ്മസ്തുതിയുണ്ട്. ആ 30 മന്ത്രങ്ങൾ അടങ്ങുന്ന ആ ബ്രഹ്മസ്തുതി പിന്നീട് അതേക്കുറിച്ച് പറയാം. അങ്ങനെ ഈ 30 മന്ത്രങ്ങൾ അടങ്ങുന്ന ബ്രഹ്മസ്തുതി സ്തുതിച്ച ശേഷം ബ്രഹ്മദേവൻ തൊഴുതുകൊണ്ട് ഭഗവാനെ അറിയിച്ചു, ഒരമ്മ എങ്ങനെയാണോ മകൻ്റെ തെറ്റുകൾ പൊറുക്കുന്നത് അതുപോലെ എൻ്റെ അപരാധം അങ്ങ് ക്ഷമിക്കുമാറാകണം. കോടി ബ്രഹ്മാണ്ഡ നായകനായ അവിടുത്തെ മുൻപിൽ അടിയന് ലോകപതി എന്നൊരു സ്ഥാനത്തിന് എന്താണ് പ്രസക്തിയുള്ളത്? അടിയൻ ചെയ്ത ഈ ഒരു അപരാധം മൂലം വത്സങ്ങളെയും ചങ്ങാതിമാരെയും അന്വേഷിച്ച് അവിടുന്ന് ഈ വനത്തിൽ അലയേണ്ടി വന്നുവല്ലോ. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിഷമം.
മാത്രമല്ല, അവിടുത്തെ മായ കാരണം തന്നെയാണ് ഈ വിധമെല്ലാം ചെയ്യാൻ അടിയനും പ്രേരണയുണ്ടായതെന്ന് ബ്രഹ്മദേവൻ ഭഗവാനോടായി പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അശ്രുപൂർണനായി ക്ഷമായാചനം ചെയ്യുന്ന ബ്രഹ്മദേവനെ അനുഗ്രഹിച്ച ശേഷം സ്വസ്ഥാനത്തിലേക്ക് പോകാൻ ഭഗവാൻ അനുവാദം നൽകി. അങ്ങനെ വൃന്ദാവനത്തിലുള്ള സകലതിനെയും ഒന്നുകൂടി നമിച്ചുകൊണ്ട് വിധാതാവ് മറഞ്ഞു. പിന്നീട് പശുക്കുട്ടികളെയും പശുപാലകന്മാരായ തൻ്റെ ചങ്ങാതിമാരെയും കൂട്ടി അതാ കൃഷ്ണൻ പുറപ്പെടുന്നു. ഗോപാലബാലന്മാർക്ക് കൃഷ്ണന്റെ വിരഹം അനുഭവപ്പെട്ടതേയില്ല അല്ലേ? ഇത്രയും വേഗത്തിൽ കൃഷ്ണൻ മടങ്ങി വന്നതിൽ അവർ ആഹ്ലാദിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവർ പറഞ്ഞു, കൃഷ്ണ, നമുക്ക് ഈ ഊണ് മുഴുമിപ്പിക്കാം. അങ്ങനെ പറഞ്ഞവർ കൃഷ്ണനെ പിടിച്ചിരുത്തി. സത്യത്തിൽ ഒരു വർഷമാണ് അവിടെ കടന്നു പോയിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ കൂടെയുണ്ടെങ്കിൽ എന്താണ് നടക്കാത്തത് അല്ലേ? ചങ്ങാതിമാരുമൊത്ത് ഭക്ഷണമെല്ലാം കഴിച്ച ശേഷം ഉണങ്ങിയ പാമ്പിൻ തോൽ അവർക്ക് കാണിച്ചു കൊടുത്തു ഭഗവാൻ. ആ ഉണങ്ങിയ പാമ്പിൻ തോൽ എന്താണ്? അഗാസുരൻ്റേതാണ്. സന്ധ്യയായപ്പോൾ അവർ സ്വഗൃഹങ്ങളിലേക്ക് തിരിച്ചു. ശ്രീകൃഷ്ണ ദർശനത്താൽ ഗോപികമാർ വീണ്ടും സന്തോഷിതരായി മാറി. താൻ താങ്കളുടെ ഗൃഹത്തിലെത്തിയ ഗോപാലബാലന്മാരും ഗോപബാലന്മാരും കൃഷ്ണൻ പെരുമ്പാമ്പിനെ കൊന്ന കഥ മുഴുവനും വിസ്തരിച്ചു. ഒരു വർഷം മുൻപ് കഴിഞ്ഞ ആ ഒരു സംഭവമാണിതെന്ന് അവരറിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ആ ഒരു പാമ്പിൻ്റെ തോല് ഉണങ്ങിയതായിട്ട് ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുത്തത്. വത്സാസുരൻ, ബകാസുരൻ, അഘാസുരൻ മുതലായവർ കൃഷ്ണനെ പിടികൂടുവാൻ ശ്രമിച്ചതായി അറിഞ്ഞ യശോദാമ്മ വീണ്ടും ഭയചകിതയായി മാറി. രോഹിണിയമ്മ, കീർത്തിയമ്മ, മറ്റ് ഗോപികമാർ, നവനന്ദനന്മാർ, ഉപനന്ദനന്മാർ, വൃഷഭാനു മുതലായ എല്ലാവരെയും വിളിച്ചു വരുത്തി യശോദാമ്മ. എന്നിട്ട് തൻ്റെ ആ ഒരു രോദനം വീണ്ടും പറഞ്ഞു തുടങ്ങി അമ്മ. എൻ്റെ ഭഗവാനെ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എവിടെയാണ് പോവേണ്ടത്? എൻ്റെ ഉണ്ണിയെ ഘോരമായ ഈ ആപത്തുകൾ എങ്ങനെയാണ്, എന്തിനാണ് ഇങ്ങനെ പിന്തുടരുന്നത്? അങ്ങനെ മുൻപ് താമസിച്ചിരുന്ന ആ ഒരു സ്ഥലം വിട്ട് ഈ വൃന്ദാവനത്തിലേക്കായി വന്നു. ഇവിടെയും ആപത്തുകൾക്ക് യാതൊരു കുറവുമില്ല. എന്നാൽ ഈ കുഞ്ഞുങ്ങളെല്ലാവരും മഹാവികൃതികളുമാണ്. പോകരുത് എന്ന് പറഞ്ഞു വിലക്കിയാലും അവർ വളരെ വളരെ അകലെയാണ് പോകുന്നത്. ഈ ഇടയ്ക്കൊരു കൊറ്റി എൻ്റെ ഉണ്ണിയെ കൊത്തി വിഴുങ്ങി. പിന്നെ ഒരു പെരുമ്പാമ്പ് അവനെ ഇതാ വായിലാക്കിയെന്നും പറയുന്നു. പോരാഞ്ഞിട്ട് വത്സാസുരൻ അവനെ തൊഴിച്ചു കൊല്ലുവാനും നോക്കി. ഇങ്ങനെ കരഞ്ഞു പറഞ്ഞുകൊണ്ട് ആവലാതിപ്പെടുന്ന യശോദാമ്മയോട് നന്ദൻ പറഞ്ഞു, നീ എന്തിനാണ് യശോദയെ ഇങ്ങനെ വേവലാതിപ്പെടുന്നത്? ഗർഗാചാര്യർ നമ്മുടെ കുട്ടികളുടെ നാമകരണ വേളയിൽ പറഞ്ഞിരുന്നത് നീ മറന്നോ? മഹാത്മാക്കൾ എപ്പോഴും സത്യവചസ്സുകളാണ്. കുട്ടികളുടെ മംഗളകരമായ ഭാവിക്കു വേണ്ടിയും സർവാരിഷ്ട നിവാരണങ്ങൾക്കുമായി നമുക്ക് ദാനങ്ങൾ നിർവഹിക്കാം. ഈ ദാനങ്ങൾക്കുമുപരി മറ്റു പ്രായശ്ചിത്തങ്ങളൊന്നും തന്നെയില്ല. ഉടനെ തന്നെ യശോദാമ്മ എന്തു ചെയ്തുവെന്നോ, അവിടെയുള്ള സ്വർണ്ണ നാണയങ്ങളും നവരത്നങ്ങളും പട്ടുവസ്ത്രങ്ങളും എന്നുവേണ്ട സകലതും ബ്രാഹ്മണർക്കും പാവപ്പെട്ടവർക്കുമായി ദാനം ചെയ്തു. നന്ദരാജനാവട്ടെ അനേകം പശുക്കളെയും കാളകളെയും എല്ലാം ദാനം ചെയ്തു. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് അന്നദാനവും നൽകി. കുറേ കൂടി മുതിർന്ന രാമകൃഷ്ണന്മാർ പശുക്കളെ മേയ്ക്കുവാൻ വീണ്ടും പോയി തുടങ്ങി. മുന്നിലും പിന്നിലും കുടമണി കിലുക്കിക്കൊണ്ട് കൊമ്പുകെട്ടിച്ച പശുക്കൾ, പാർശ്വഭാഗത്ത് കൃഷ്ണനും ചങ്ങാതിമാരും. അങ്ങനെ വനത്തിലൊരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ഈ പശുക്കൾ പച്ചപ്പുല്ല് അന്വേഷിച്ച് കൂട്ടം കൂട്ടമായി നടക്കുന്നു. പുണ്യനദിയായ യമുനയുടെ തീരത്ത് വിശാലമായ മരക്കൂട്ടങ്ങൾ, മാവ്, പ്ലാവ്, വേപ്പ്, കടമ്പ്, കൂവളം, മരയാൽ, വിളാർമരം എന്നിവ തണൽ വിരിച്ച് മനോഹരമായ ആ യമുനാകൂല വനങ്ങളിൽ ഈ പശുക്കളെല്ലാം മേഞ്ഞു നടന്ന് തങ്ങളുടെ വയറെല്ലാം നിറച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു വസന്ത ഋതുവിൽ ദിവ്യമായ വൃന്ദാവനം അതിമനോഹരമായി കാണപ്പെട്ടിരുന്ന സമയം. അനേകമനേകം ഗുഹകളും അതേപോലെ നീർച്ചോലകളുമെല്ലാം നിറഞ്ഞ ചന്ദനം, ദേവതാരം, പാരിജാതം, മന്ദാരം, ചെമ്പകം മുതലായ വൃക്ഷങ്ങളും കളകൂജനം പൊഴിക്കുന്ന കുയിലുകളും പീലി വിടർത്തിയാടുന്ന മയിലുകളും ചേർന്ന ആ ഭൂപ്രദേശം അതീവ സുന്ദരമായി തീർന്ന സമയം. വൃന്ദാവനത്തിലും അതേപോലെ മധുവനം, താലവനം, കുമുദവനം, ബാഹുലവനം എന്നിവിടങ്ങളിലുമെല്ലാം ആ കുട്ടികൾ സഞ്ചരിക്കുകയുണ്ടായി കൃഷ്ണനോടൊപ്പം. അങ്ങനെയിരിക്കെ ബൃഹൽസാനു പർവ്വതത്തിൻ്റെ താഴ്വരകളിലും നന്ദീശ്വര സാനുക്കളിലും കോകിലവനം, കുശവനം, ഭദ്രവനം, ഭാണ്ഡീരവനം എന്നിവിടങ്ങളിലുമെല്ലാം ഭഗവാൻ തൻ്റെ പശുക്കളുമായി ഗോപാലബാലന്മാരുമായി നടന്നു. പീതാംബരമെല്ലാം ഉടുത്ത് മയിൽപീലിയണിഞ്ഞ് കാലിക്കോലുമായി ഓടക്കുഴൽ വിളിച്ചുകൊണ്ട് ഒരു അമാനുഷികനായൊരു നടൻ ഭഗവാൻ തൻ്റെ കപട നാടകമാടി നടക്കുന്നു. സന്ധ്യാസമയത്ത് തൻ്റെ പശുക്കളുമായി തിരിച്ചു വരുമ്പോൾ അവരുടെ ആ കുളമ്പടിയേറ്റ് പൊങ്ങുന്ന ആ പൊടി കാണുമ്പോഴും ആ മന്ത്രമധുരമായ സ്വരത്തിൽ കൃഷ്ണൻ്റെ ഓടക്കുഴൽ വിളി ആ ചെവിയിലെത്തുമ്പോഴുമെല്ലാം ഗോപികൾ ആകാംക്ഷാഭരിതരായി ഓടിയെത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഇടുങ്ങിയ ആ ഒരു തെരുവിൻ്റെ ഇടതുഭാഗത്ത് ഭഗവാനെ പ്രേമത്തോടുകൂടി വീക്ഷിക്കുന്ന ഗോപികമാരെ എല്ലാവരെയും തൻ്റെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പശുക്കളെ നയിച്ചുകൊണ്ട് ഭഗവാൻ നന്ദഗൃഹത്തിലെത്തും, ഭഗവാന്റെ വീട്ടിലെത്തും. അപ്പോഴാ യുവകോമളനായ ആ ശ്യാമസുന്ദരൻ്റെ രൂപം സ്വനേത്രങ്ങളാൽ എത്ര തന്നെ നുകർന്നിട്ടും ഗോപികൾക്ക് തൃപ്തി വരാതെ ചിലരാവട്ടെ ഭഗവാന്റെ പുറകെ നന്ദഗൃഹം വരെ അനുഗമിക്കുമെത്രേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഇനി ധേനുകാസുര മോക്ഷത്തിന്റെ കഥയുമായി വീണ്ടും കാണാം. ധേനുകാസുരൻ ശരിക്ക് മഹാബലി പുത്രനാണെന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചുള്ള വിശദമായ കഥയുമായി നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.